ടോട്ടൽ എൻ്റെ കയ്യിൽ നിന്ന് 25,000 രൂപ പോയി. 25,000 രൂപ ഗൈസ്, നിസ്സാര പൈസ അല്ല. പൈസ ഉണ്ടല്ലോ. ഇത്രയും കാലം ഞാൻ ആമസോൺ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ ഫേക്ക് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്ത് 8,500 രൂപ ഞാൻ റിട്ടേൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ആ പൈസയും കൂടി അവർ തിരിച്ചറിയാം. ഇപ്പൊ ആ പൈസ ഇല്ല, നമ്മുടെ പ്രൊഡക്റ്റിന്റെ പൈസ ഇല്ല, ഒരു പൈസ ഇല്ല, പ്രൊഡക്റ്റും ഇല്ല. ഞാൻ ഇന്നലെ വരെ വിളിച്ചപ്പോൾ അവർ പറയാണ് ലൈക്ക് എന്താ പറയാ, ഇവർക്കൊന്നും ചെയ്യ
യൂട്യൂബ് ബ്ലോഗറായിട്ടുള്ള UnBox ഡൂഡിനെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് അല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ആമസോൺ പുള്ളിക്കാരനെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു. അതാണ് സംഭവം. ചുരുക്കത്തിൽ കാര്യങ്ങൾ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു തരാം. 16,000 എത്രയോ സംതിങ്ങിന്റെ ഒരു പ്രോഡക്റ്റ് അദ്ദേഹം പർച്ചേസ് ചെയ്തു ആമസോണിൽ നിന്ന്. അങ്ങനെ സാധനം വീട്ടിലേക്ക് എത്തി. അവർ അൺബോക്സ് ചെയ്ത സമയത്ത് അവർ കരുതിയ, അവർ പ്രതീക്ഷിച്ച ആ ഒരു പ്രോഡക്റ്റ് അല്ല വന്നിട്ടുണ്ടായിരുന്നത്, ഒരു ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരുന്നു. അങ്ങനെ അവർ എന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ ഒരു ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് വരുമ്പോൾ നമ്മൾ റിട്ടേൺ അയക്കും, റീഫണ്ടിന് അപേക്ഷിക്കും എന്നുള്ളതാണ്. ഇവരും അത് തന്നെ ചെയ്തു എന്നുള്ളതാണ്. വളരെ വലിയൊരു എമൗണ്ടിന്റെ പ്രോഡക്റ്റ് ആണ്. അവരത് റിട്ടേൺ ചെയ്തു. റിട്ടേണുള്ള എല്ലാ കാര്യങ്ങളും നോക്കി റീഫണ്ടിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. അതിൽ എന്തോ ഒരു ഇഷ്യൂ കാരണം അതങ്ങോട്ട് കണക്ട് ആയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് വന്നിട്ടുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്ക് പ്രകാരം ഒരു 8,000 രൂപ മുടക്കിയിട്ട് ഞങ്ങളൊരു അഡ്രസ്സ് തരും, ആ അഡ്രസ്സിലേക്ക് നിങ്ങൾ ആ ഒരു സാധനം അയച്ചു തരിക, അതിനുശേഷം നിങ്ങൾക്ക് റീഫണ്ട് തരുന്നതായിരിക്കുമെന്ന് ഇവരോട് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ അത് വിശ്വസിച്ച് 8,000 രൂപയും മുടക്കിയിട്ട് അവർ തന്ന അഡ്രസ്സിലേക്ക് ഈ ഒരു സാധനം അങ്ങോട്ട് കയറ്റി അയച്ചു എന്നുള്ളതാണ്. അങ്ങനെ അത് അങ്ങോട്ട് കയറ്റി അയച്ചതിന് ശേഷം പിന്നീട് സംഭവിച്ചത് റീഫണ്ടും ഇല്ല, റിട്ടേണും ഇല്ല, സാധനവും ഇല്ല, ഒരലക്കിലൊരു മാങ്ങത്തിലില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങോട്ട് മൂഞ്ചി. അതാണ് സംഭവിച്ചത്. അങ്ങനെ ഇപ്പൊ ഇതും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഇവിടെ രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
കോൾ ബാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിയിരുന്നു ഏകദേശം 16,700 സംതിങ് റുപ്പീസിന്. അപ്പം ഞാനത് ചില കാരണത്താൽ, I mean product fake product ആയിരുന്നു, അതിന് മിസ്റ്റേക്കും കാര്യങ്ങളും ഞാനത് റിട്ടേൺ ചെയ്ത് പല തവണ ഞാൻ റിട്ടേൺ ചെയ്ത് 6 തവണയോളം റിട്ടേൺ പിക്കപ്പ് നിങ്ങൾ എന്നെ ക്രിയേറ്റ് ചെയ്തെന്ന് അത് മൊത്തം ക്യാൻസലായി. നിങ്ങളെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നോട് പറഞ്ഞ് സെൽഫ് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, I mean self return ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ തന്നെ അഡ്രസ്സിലേക്ക് ഞാൻ അത് സെൽഫ് റിട്ടേൺ ചെയ്ത് ഏകദേശം 8,700 രൂപയായി. എന്നോട് നിങ്ങൾ അതിൻ്റെ ബില്ല് എടുത്തേക്കാൻ പറഞ്ഞ് ഞാൻ ബില്ല് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തെന്ന്. എന്നിട്ട് ഫൈനലി ആ പ്രൊഡക്റ്റ് അവിടെ എത്തി, ഗുജറാത്തിലാണ്. അങ്ങനെ ഗുജറാത്തിലെത്തിയപ്പം അവിടുത്തെ ഡെലിവറി പാർട്ട്ണർ പറഞ്ഞു, ഞാൻ ഗുജറാത്തിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഈ അഡ്രസ്സ് ശരിയാണ്, പക്ഷേ പിൻകോഡ് തെറ്റാണെന്ന്. മനസ്സിലായില്ല? അതുകൊണ്ട് അവർക്കത് ഡെലിവറി ചെയ്യാൻ കഴിയില്ല എന്ന്. ഇപ്പം നോർമലി ഒരാൾ ഒരു കുട്ടിക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത്, ഇപ്പോൾ ഈ വണ്ടി ഓർഡർ ചെയ്ത്, ഈ കാർ ഓർഡർ ചെയ്തിട്ട് ഇത് ഡെലിവറി ചെയ്ത് ഇപ്പം മിസ്റ്റേക്ക് ആണ് പറഞ്ഞപ്പോൾ അവരത് എന്ത് ചെയ്ത് റിട്ടേൺ ആക്കി. നമ്മൾ റിട്ടേൺ കണ്ടിട്ട് ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ വിശ്വസിച്ച് വാങ്ങുന്നത്, പെട്ടൂലേ. അപ്പോൾ ഇത് കൊണ്ടുവന്നെങ്കിൽ റിട്ടേൺ ചെയ്യാൻ കഴിയാതെ നിൽക്കും. അപ്പോൾ ഇവർക്കിത് അയക്കാൻ 8,500 രൂപ എല്ലാവരുടെ കയ്യിൽ ഉണ്ടായിന്ന് വരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യും? അതാണ് ക്വസ്റ്റ്യൻ. അങ്ങനത്തെ എന്ത് ചെയ്യും?
ഡൂഡിന് ഏതായാലും ഇവിടെ വളരെ വലിയൊരു നഷ്ടം തന്നെയാണ് ആമസോൺ കൊടുത്തിട്ടുള്ളത് അല്ലേ. 16,000 രൂപയുടെ സാധനം വാങ്ങി പോരാത്തതിന് 8,000 രൂപ തിരിച്ച് അങ്ങോട്ട് തന്നെ അയച്ചു കൊടുക്കാൻ അതും ചെലവാക്കി മൊത്തം 25,000 രൂപ.
ഡൂഡിൻ്റേത് പോയി എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. പുള്ളിക്കാരൻ എന്ത് ചെയ്തത്, അവർക്ക് വീണ്ടും 8000 രൂപ മുടക്കിയിട്ട് ആ സാധനം അങ്ങോട്ട് തന്നെ അയച്ചു കൊടുത്തു റീഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് ഉണ്ടായത്. റീഫണ്ട് പോയിട്ട് കൊടുത്ത സാധനം ഇങ്ങോട്ട് തിരിച്ചു പോലും വന്നില്ല എന്നുള്ളതാണ്. അവർ ചെയ്തത് എന്താ, അവരുടെ ആ ഒരു പിൻ നമ്പർ മാറ്റി കൊടുത്തു, അഡ്രസ്സിലുള്ള പിൻ നമ്പർ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അവരും ഒരു തട്ടിപ്പ് തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. കാരണം ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് അവർ ഇങ്ങോട്ട് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇനി അവർക്ക് തന്നെ കിട്ടിയിട്ട് അതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ഒരു അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം ഇങ്ങോട്ട് വരും ചെയ്യില്ല. ആ സാധനം നമ്മുടെ കയ്യിലേക്ക് എത്താത്തോടത്തോളം കാലം റീഫണ്ട് കൊടുക്കുകയും വേണ്ട. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ ഒരു സാധനം അവരുടെ കയ്യിൽ എത്താത്തോടത്തോളം കാലം കസ്റ്റമറിന് റീഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടെ ഡൂഡിന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഡൂഡ് ഇവിടെ ഏതായാലും വളരെ വലിയൊരു മെസ്സേജാണ് തരുന്നത്. സംഭവം മറ്റൊന്നുമല്ല, നിങ്ങൾ ഇത്തരത്തിലുള്ള ഹ്യൂജ് എമൗണ്ടിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കടകളിൽ നിന്നും വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ ചിലപ്പോൾ പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പെട്ട് കഴിഞ്ഞാൽ സാധനവും കിട്ടില്ല, റീഫണ്ടും കിട്ടില്ല, ഒന്നും കിട്ടില്ല, എല്ലാം പോയി കിട്ടും. അതാണ് എൻ്റെ ഡൂഡ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. എനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ആമസോണിൽ നിന്നല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിയ സമയത്ത് ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്, ആരോ യൂസ് ചെയ്ത പോലെയുള്ളത്. അതായത് സ്ക്രീനിലൊക്കെ നിറച്ച് സ്ക്രാച്ചും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാനത് റിട്ടേൺ അയച്ചു കൊടുത്ത് റീഫണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കാര്യങ്ങളും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡ്യൂഡിനെ സംഭവിച്ചത് വളരെ വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ വളരെ വലിയ എമൗണ്ടിന് സാധനങ്ങൾ വാങ്ങുമ്പോൾ കടകളിൽ പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം അവരെന്തെങ്കിലും തട്ടിപ്പ് കാണിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യെത്താ ദൂരത്ത് ആ കട ഉണ്ടാവുകയും ചെയ്യും. അവരുടെ മുഖത്തേക്കത് വലിച്ചെറിഞ്ഞ് ആ ക്യാഷും മേടിച്ചും കൊണ്ട് പോരുകയും ചെയ്യാം. ഇതിപ്പോൾ ഒന്നിനും പറ്റില്ലല്ലോ. ഗുജറാത്തിൽ എവിടെയോ കിടക്കുന്ന ഒരു സ്ഥാപനം, ആര് പോയിട്ട് എവിടെ പോയിട്ട് കൊണ്ടുവരാനാ?